യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റും തുടർ സംഭവ വികാസങ്ങളും ഇടത് കേന്ദ്രങ്ങളിലും അസംതൃപ്തിക്ക് വഴിയൊരുക്കുന്നു. അറസ്റ്റിനെ തുടർന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമ പിന്തുണയും ജനകീയ സ്വീകാര്യതയും തെല്ലൊന്നുമല്ല ഇടതു കേന്ദ്രങ്ങളെ പ്രകോപിപ്പിക്കുന്നത്. ഭീകരവാദിയെ പോലെ ഒരു പൊതുപ്രവർത്തകനെ വീട് വളഞ്ഞ് പിടികൂടി എന്ന മട്ടിൽ വീരപരിവേഷം നൽകിയാണ് ഭൂരിഭാഗം മാധ്യമങ്ങളും മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിനെ അവതരിപ്പിച്ചത്. മാങ്കൂട്ടത്തിലിന് ലഭിച്ചതുപോലെ ഒരു യുവജന നേതാവിനും സമീപകാലത്ത് ഇത്രയേറെ മാധ്യമ ശ്രദ്ധ ലഭിച്ചിട്ടുമില്ല. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണമടക്കമുള്ള ആരോപണങ്ങളുടെ കരിനിഴലിൽ കഴിഞ്ഞിരുന്ന മാങ്കൂട്ടത്തിലിന് പുതിയ സംഭവ വികാസങ്ങൾ വലിയ സമാശ്വാസമാണ് പകർന്നിട്ടുള്ളത്. അറസ്റ്റും റിമാൻഡും ഒക്കെയാണ് നേരിടുന്നതെങ്കിലും രാഷ്ട്രീയമായി രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ സാഹചര്യം വലിയ നേട്ടമായി മാറുകയും ചെയ്തു. രാഷ്ട്രീയ അന്തരീക്ഷങ്ങളും അടിയൊഴുക്കുകളും തിരിച്ചറിയാത്ത വിധത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചതെന്നും ഈ വിധമൊരു വാർത്താ അന്തരീക്ഷം സൃഷ്ടിച്ചതിൽ പോലീസുകാർക്ക് വലിയ പങ്കുണ്ടെന്നുമുള്ള അസംതൃപ്തി ചില ഇടത് നേതാക്കൾ പ്രകടിപ്പിച്ചതും അതുകൊണ്ട് തന്നെയാണ്. മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റിൽ കുറെ കൂടി യാഥാർത്ഥ്യബോധം പുലർത്തണമെന്നായിരുന്നുവെന്ന വികാരമാണ് CPM നേതൃത്വവും ആഭ്യന്തര വകുപ്പിനെ അറിയിച്ചിട്ടുള്ളത്. സെക്രട്ടേറിയറ്റ് ധർണയിലെ അനിഷ്ട സംഭവങ്ങളുടെ പേരിൽ ഇത്രയധികം നാടകീയത നിറഞ്ഞ അറസ്റ്റ് എന്തിനായിരുന്നുവെന്നാണ് അവരുയർത്തുന്ന ചോദ്യം. ഏതെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇതിനു പിന്നിൽ മറ്റ് ഏതെങ്കിലും താൽപര്യമുണ്ടായിരുന്നോ എന്ന് അന്വേഷിക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇടതനുകൂല നിലപാടുകൾ പുലർത്തുന്ന സോഷ്യൽ media പ്രൊഫൈലുകളിലും പോലീസ് നടപടികൾക്കെതിരെ ശക്തമായ വികാരമാണ് ഉയരുന്നത്. സംഘടനാ തിരഞ്ഞെടുപ്പിന് ശേഷം യൂത്ത് കോൺഗ്രസിനുള്ളിൽ രാഹുലിനെതിരെ വലിയ പ്രതിഷേധമാണ് നിലനിന്നിരുന്നത്. അതെല്ലാം ഒറ്റയടിക്ക് കെട്ടടങ്ങുകയായിരുന്നുവെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പൊതുപ്രവർത്തനത്തിന്റെയും പ്രക്ഷോഭ സമരങ്ങളുടെയും ഭാഗമായി രാഷ്ട്രീയ പ്രവർത്തകർ അറസ്റ്റിലാകുന്നത് ആദ്യത്തെ സംഭവമല്ലെന്നും തെളിവുകൾ സഹിതം ചൂണ്ടിക്കാട്ടി ഇടതനുകൂല മാധ്യമങ്ങളും ഇപ്പോൾ രംഗത്തു വന്നിട്ടുണ്ട്. SFIയുടെ ആഹ്ലാദ പ്രകടനത്തിനിടയിലുണ്ടായ സംഘർഷത്തെ തുടർന്ന് അറസ്റ്റിലായ SFI നേതാവ് സാന്ദ്ര ബോസിന്റെ വീഡിയോകൾ ഇടത് കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നത് ഈ സാഹചര്യത്തിലാണ്. കേസിൽ ജാമ്യം ലഭിച്ച വിയ്യൂർ വനിതാ ജയിലിൽ നിന്നും ഇറങ്ങിയ സാന്ദ്രയെ അമ്മ സിനി ബോസ് കെട്ടിപ്പിടിക്കുന്നതും രക്തഹാരമണിയിച്ച് സ്വീകരിക്കുന്നതും മറ്റ് വിദ്യാർത്ഥി നേതാക്കൾ സാന്ദ്രയെ വരവേൽക്കുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്. ചുരുങ്ങിയ സമയം കൊണ്ടാണ് ഈ വീഡിയോ വൈറലായി മാറിയത്. ഇടത് യുവജന സംഘടനാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി പോലീസ് മർദ്ദനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മന്ത്രി P Rajeev അടക്കമുള്ള നേതാക്കളുടെ ചിത്രങ്ങളും ഇതോടൊപ്പം വ്യാപകമായി പ്രചരിപ്പിക്കുന്നുണ്ട്. അറസ്റ്റിലായാൽ താൻ ഒരിക്കലും മെഡിക്കൽ രേഖകൾ കാണിച്ച് റിമാൻഡിൽ നിന്ന് ഒഴിവാകില്ല എന്ന രാഹുലിന്റെ പ്രസംഗവും അതേസമയം ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കിയ മെഡിക്കൽ റിപ്പോർട്ടിന്റെ കോപ്പിയുമെല്ലാം ഇടത് കേന്ദ്രങ്ങൾ പ്രതിരോധ ആയുധങ്ങളായി ഉപയോഗിച്ചു വരികയുമാണ്. രാഹുലിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ജനകീയ സ്വീകാര്യതയുടെ മാറ്റു കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടത് കേന്ദ്രങ്ങൾ ഈ വിധം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം രാഹുലിന്റെ അറസ്റ്റ് ഉയർത്തി സർക്കാരിനെതിരെ തുടർ പ്രക്ഷോഭങ്ങൾ ആരംഭിക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. നരേന്ദ്രമോദിയുടെയും പിണറായി വിജയന്റെയും പോലീസ് നയം ഒന്നു തന്നെയാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള പ്രചരണ പരിപാടികൾ ആരംഭിക്കാനാണ് UDF നേതൃത്വം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഒരർത്ഥത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ അറസ്റ്റ് UDFന് വീണ് കിട്ടിയ രാഷ്ട്രീയ ആയുധം കൂടിയാണ്. അതവർ സജീവമായി ഉപയോഗിക്കുകയും ചെയ്യും.